മൺചട്ടികളിൽ ഏതൊരു കറി തയ്യാറാക്കിയാലും അത് കൂടുതൽ രുചികരവും ആകർഷകവുമാകുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? മൺചട്ടികളിൽ പാചകം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെപ്പറ്റി അറിയാം. ഒരിക്കലെങ്കിലും വീട്ടിലെ ആ പഴയ മൺചട്ടിയിൽ കറിവെച്ച മീൻകൂട്ടാന്റെ രുചിയെപ്പറ്റി ചങ്ങാതിമാരോട് വീമ്പ് പറഞ്ഞിട്ടില്ലേ നിങ്ങൾ? ഒരിക്കൽ കഴിച്ചാൽ പിന്നീട് ഒരിക്കലും നാവിൻ തുമ്പത്തു നിന്നും മാഞ്ഞു പോവാത്ത അതിന്റെ സ്വാദിനെപ്പറ്റി മൺചട്ടിയിൽ വയ്ക്കുന്ന കറികൾക്കെല്ലാറ്റിനും എല്ലായ്പ്പോഴും പഴമയുടെ സ്വാദും സൗരഭ്യവുമൊക്കെ ഉണ്ടാകുമെന്ന് ആളുകൾ വീമ്പ് പറയുന്നത് വെറുതെയല്ല. മൺകലങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യുന്നത് വഴി സത്യത്തിൽ അവിശ്വസനീയമായ ഒരുപാട് നേട്ടങ്ങളുണ്ട് നമുക്ക്. പാചകത്തിനായി നമ്മൾ ഉപയോഗിക്കുന്ന മറ്റു പാത്രങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കളിമണ്ണിൽ തീർത്ത ചട്ടികൾക്ക് ആരോഗ്യപരവും പ്രകൃതിദത്തവുമായ ഗുണങ്ങൾ ധാരാളമുണ്ട്. എന്നാൽ ഇന്ന് ആരും തന്നെ മൺചട്ടിയിൽ ഉപയോഗിക്കാതെയായി. പാചകത്തിന്റെ എളുപ്പത്തിനു വേണ്ടി സ്റ്റീൽ, അലൂമിനിയം പാത്രങ്ങളാണ് നമ്മളിൽ കൂടുതൽ ആളുകളും ഉപയോഗിച്ചു വരുന്നത്. എന്നാൽ നമ്മൾ പഴമയുടെ കാലങ്ങളിലേക്ക് തിരിച്ചു പോകേണ്ട സമയമായി. മൺകലങ്ങളിലെ പാചകം നിങ്ങൾക്ക് ഒട്ടനവധി ഗുണങ്ങൾ നൽകും. മൺപാത്രങ്ങൾ കളിമണ്ണിൽ നിന്നാണ് നിർമ്മിക്കുന്നത്. ഇത് ക്ഷാര സ്വഭാവമുള്ള ഒന്നാണ്. ഇതിൽ പാചകം ചെയ്യുമ്പോൾ ഭക്ഷണത്തിന്റെ ചേരുവകളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡുകളുമായി ഇത് സംവദിക്കാൻ പ്രാപ്തമാകുന്നു. ഇത് ഭക്ഷണത്തിന്റെ പി എച്ച് ഉയർത്തുകയും ഭക്ഷണത്തെ കൂടുതൽ ആരോഗ്യകരമാക്കുകയും ചെയ്യുന്നു. സൗരഭ്യവാസനയും ആകർഷകമായ സ്വാദും ഇത് ഭക്ഷണത്തിന് നൽകുന്നു. മൺകലങ്ങളിൽ പാകം ചെയ്യുന്ന ഭക്ഷണങ്ങളിൽ അയൺ, ഫോസ്ഫറസ്, കാൽസ്യം, മഗ്നീഷ്യം തുടങ്ങിയ ധാതുക്കൾ ഉയർന്ന അളവിൽ ഉണ്ടായിരിക്കുമെന്ന് പറയപ്പെടുന്നു. ഒരു മൺപാത്രത്തിൽ പാചകം ചെയ്യുമ്പോൾ ഭക്ഷണത്തിന്റെ യഥാർത്ഥ സുഗന്ധം അതിൽ നിലനിൽക്കുകയും കഴിക്കുമ്പോൾ നിങ്ങൾക്കത് അനുഭവിച്ചറിയാൻ ആവുകയും ചെയ്യുന്നു. മൺപാത്രങ്ങളുടെ സുഷിര സ്വഭാവമാണ് ഇതിന്റെ പ്രധാന കാരണം. മാത്രമല്ല, വളരെ സാവധാനത്തിലുള്ള പാചകരീതി നിങ്ങളുടെ വിഭവങ്ങളെ കൂടുതൽ സുഗന്ധപൂരിതവും രുചിയുള്ളതുമാക്കുന്നു. ഏറ്റവും പ്രകൃതിദത്തമായ രീതിയാണ് മൺപാത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പാചകരീതി. മൺകലങ്ങളിലെല്ലാം വളരെ ചെറിയ ചെറിയ സുഷിരങ്ങളുള്ളതിനാൽ പാചകം ചെയ്യുന്ന പ്രക്രിയയിൽ ഇത് ചൂടും ഈർപ്പവും തുല്യമായി പ്രചരിക്കാൻ അനുവദിക്കുന്നു. മറ്റു തരത്തിലുള്ള പാത്രങ്ങളിൽ തയ്യാറാക്കിയ ഭക്ഷണത്തേക്കാൾ കൂടുതൽ പോഷകമൂല്യം ഇതിനുണ്ടായിരിക്കും. അതുപോലെ തന്നെ മൺകലങ്ങളിൽ മാംസം പാചകം ചെയ്യുമ്പോൾ ഇത് കൂടുതൽ സ്വാദുള്ളതും മൃദുവുമുള്ളതുമാക്കുന്നു. ശരീരഭാരം വർദ്ധിപ്പിക്കുന്ന പ്രധാന കാരണങ്ങളിൽ ഒന്നാണ് പാചക എണ്ണകളുടെ അമിത ഉപയോഗം. എണ്ണമയമുള്ള ഭക്ഷണം കൂടുതൽ കഴിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ മൺകലങ്ങളിലായിരിക്കണം നിങ്ങളുടെ പാചകം. കാരണം ഇതിൽ പാചകം ചെയ്യുമ്പോൾ വളരെ കുറച്ച് എണ്ണ മാത്രമേ ആവശ്യമായി വരികയുള്ളൂ. ഇത്തരം മൺചട്ടികൾ പൊതുവെ ചൂടായി വരാനായി കൂടുതൽ സമയമെടുക്കും. പൊതുവെ വേഗത കുറഞ്ഞ ഒരു പാചക രീതിയാണ് ഇതെങ്കിൽ പോലും തയ്യാറാക്കുന്ന ഭക്ഷണ ചേരുവകളിൽ ഉള്ള സ്വാഭാവിക ഈർപ്പത്തെയും പ്രകൃതിദത്ത എണ്ണകളുടെയും സാന്നിധ്യത്തെയും ഇത് നിലനിർത്തുന്നു. അതുകൊണ്ട് തന്നെ മൺചട്ടിയിൽ പാചകം ചെയ്യുമ്പോൾ നിങ്ങൾ കുറഞ്ഞ അളവിൽ പാചക എണ്ണകൾ ഉപയോഗിച്ചാൽ മതിയാകും.
രാജ്യത്തിൻ്റെ ഏത് ഭാഗത്ത് ചെന്നാലും നമുക്ക് മൺകലങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാകും. അവ വ്യത്യസ്ത ആകൃതിയിലും വലിപ്പത്തിലുമാണ് വന്നെത്തുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആവശ്യകതകൾക്കനുസരിച്ച് ഏറ്റവും അനുയോജ്യമായത് തിരഞ്ഞെടുക്കാവുന്നതാണ്. വളരെ വില കുറഞ്ഞതും ന്യായമായ വിലയുള്ളതുമായ ഒട്ടനവധി മൺപാത്രങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് കണ്ടെത്താനാകും. മൺപാത്ര വിശേഷങ്ങൾ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.